Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നാണെങ്കിൽ നമ്മുടെ മുത്തശ്ശൻ ഇറക്കി വിട്ടിരിക്കുകയാണ് നമ്മുടെ അനാമികയെ. അനാമികയെ പോലൊരു പെണ്ണ് ഇനി അനന്തപുരിയിൽ വേണ്ടെന്നും അനിക്ക് ഭാര്യയായിട്ട് അനാമിക വേണ്ടെന്നും മുത്തശ്ശൻ തീർത്ത് പറയാണ്. വേണുവിനോട് പറയുന്നുണ്ട്, നിന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോ, ഇനി അവളെ ഇനി ഇവിടെ നിർത്തണ്ടെന്ന് പറയാ. അപ്പൊ വേണു പറയാ, അങ്ങനെ വെറുതെ ഞങ്ങളെ ഇറക്കി വിടാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ടെന്ന് പറയാണ്. അപ്പൊ അനാമികയെ പറയുന്നുണ്ട്, എന്നോട് ഈ ചതി ചെയ്തതിന് ഞാൻ പകരം വീട്ടിയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പേര് അനാമികയെന്നല്ല. നിങ്ങളൊക്കെ കാത്തിരുന്നോ എന്താ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞ് നല്ലതായിട്ട് വെല്ലുവിളിച്ച് തന്നെ ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം അനാമികയ്ക്ക് നന്നായിട്ടറിയാം എങ്ങനെ കളിക്കണമെന്ന്. ഇനിയിപ്പം അനന്തപുരിക്കെതിരെ നല്ല കളിയാണ് കളിക്കാൻ പോകുന്നത് കേട്ടോ അനാമിക. അതേസമയം നമ്മുടെ അഭിയും ആ കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകെ മൊത്തം പ്രശ്നമാക്കിയിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തി ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് അനാമിക അങ്ങ് ഫേമസ് ആവുകയാണ്. എന്നിട്ട് നമ്മുടെ ആദർശനെതിരെയാണ് ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത് അനാമിക. എന്താന്ന് വെച്ചാൽ അനഘയുടെ കേസ് പറയുകയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്താണ്. ഒപ്പം മാധ്യമ പ്രവർത്തകരും ഒക്കെ വട്ടം കൂടുകയാണ് അനന്തപുരിക്ക് മുമ്പിൽ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമിക ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. ഇറങ്ങി വീട്ടിൽ ചെന്ന് കഴിയുമ്പം ആകെ നിരാശയിലാണ് അനാമിക. അപ്പോൾ വേണുവും രേവതിയും അനാമികയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ നമ്മൾ ഇത്രയും നേരം കോരിയ വെള്ളമെല്ലാം വെറുതെ ആയല്ലോ. ആ കിളവൻ നമ്മളെ പുഷ്പം പോലെ ഇറക്കി വിട്ടു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും ഇത്രയധികം കഷ്ടപ്പെട്ടിട്ട് അനന്തപുരിയിൽ നിന്നൊരു ചുക്കും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും വലിയ നാണക്കേടല്ലേ മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയാ, അച്ഛൻ എന്നോടൊന്നും സംസാരിക്കരുത്, ഞാനിപ്പോൾ നിലവിട്ട് നിൽക്കുന്ന സമയമാണ്. എത്രമാത്രം കഷ്ടപ്പെട്ടതാ അനന്തപുരിയിൽ നിന്ന് സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ. അതിൻ്റെ പേര് മാത്രമല്ലേ ഞാൻ അനിയെ സ്നേഹിച്ചത്, അനിയുടെ ഭാര്യയായിട്ട് അവിടെ കയറിക്കൂടിയത്. എന്നിട്ട് എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്നറിയില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാണ്, അയാള് കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ട് നമ്മളെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് അകത്തിടാതിരുന്നത് തന്നെ ഭാഗ്യം. പാലിൽ ഞങ്ങളാണ് വിഷം ചേർത്ത് കൊടുത്തതെന്നുള്ള വിവരം എങ്ങനെ അറിഞ്ഞെങ്കിലും അതറിഞ്ഞപ്പം ഞാൻ ഓർത്തു അകത്ത് പോയി കിടന്ന് ഉണ്ടേം വെള്ളവും കഴിക്കണമെന്ന്. ഏതായാലും അതിനിട വന്നില്ല, ദൈവമേ നന്ദി. അപ്പൊ അനാമിക പറയാ, അമ്മ എന്താ പറയുന്നത്, അതിനിട വന്നില്ലെന്നോ? അത് മാത്രമായിരുന്നോ നമ്മുടെ ലക്ഷ്യം? അപ്പൊ ഇത്രയും നാളും ഞാൻ അവിടെ കിടന്ന് അനുഭവിച്ചതും എൻ്റെ ദിവസങ്ങൾക്കൊന്നും ഒരു വിലയില്ലേ? എന്നിട്ട് എന്താ കിട്ടിയത്? നക്കാപ്പിച്ച സ്വർണം കിട്ടി, അല്ലാതെ എന്താ കിട്ടിയത്? അനന്തപുരിയിലെ മരുമകൾ എന്ന പേര് കുറച്ച് നാളത്തേക്ക് കിട്ടി. അതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ച സ്ട്രഗിൾസ് എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? അച്ഛൻ അവിടുന്ന് ഇവിടുന്നും എല്ലാം കടം വാങ്ങി കൂട്ടിയാൽ മതി. അതെല്ലാം വീട്ടണമെങ്കിലും പലിശക്കാർക്ക് പണം കൊടുക്കണമെങ്കിലും എല്ലാം ഞാനാ റിസ്ക് എടുത്തത്.
പക്ഷേ അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല ആരെയും. അപ്പൊ വേണു പറയാ, ശരിയാ മോളെ, അച്ഛൻ കടം വാങ്ങിയ പണം പലിശക്കാർക്ക് കൊടുക്കാനൊക്കെ നീ ഒരുപാട് കഷ്ടപ്പെട്ടു. നിനക്കൊരു ജീവിതം ഉണ്ടാവുമ്പം കുറച്ച് പണമൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ച ഞാനും അതിന് പറഞ്ഞത്. പക്ഷേ എല്ലാം അവസാനം നമ്മൾ എന്തെല്ലാം പ്രതീക്ഷിച്ചു. ആ കിളവനും കിളവിയും കൂടി ഉള്ള സ്വർണ്ണം എല്ലാം നിനക്ക് തരുമെന്ന് വിചാരിച്ചല്ലേ നമ്മൾ ചെന്നത്. സ്നേഹത്തോടെ വിളിച്ചപ്പം നമ്മൾ അങ്ങനെ വിചാരിച്ചല്ലേ പോയത്. ഇല്ലെങ്കിൽ നമ്മൾ പോവായിരുന്നു. പക്ഷെ അവിടെ എന്തോ കളി നടന്നിട്ടുണ്ട്. എല്ലാ സത്യങ്ങളും അങ്ങേരോട് ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനാമിക പറയണം, അത് മറ്റാരും ആയിരിക്കില്ല, ആ നയന അവള് തന്നെയായിരിക്കും ഈ വിവരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. നിക്കക്കോളും ഇല്ലാതെ വന്നപ്പം അവള് പറഞ്ഞതായിരിക്കും എന്നെ ഒഴിവാക്കാൻ. ഞാൻ അവിടെ ചെന്ന് കയറല്ലോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടിപ്പോയാൽ എന്ത് ചെയ്യും? അത് മാത്രമല്ല, അവളുടെ അനിയത്തി നന്ദുവിനെ ഇങ്ങോട്ട് വലിച്ചു കയറ്റണ്ടേ? അതിനുവേണ്ടി അവള് ചെയ്ത പണി തന്നെയാ. അവക്കാ ഈ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നത്, വേറെ ആർക്കും ഇതൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് എല്ലാവരോടും അവള് തന്നെയാ വിളിച്ചു പറഞ്ഞത്. പക്ഷേ നോക്കിക്കോ, ഞാൻ അവളെ വെറുതെ വിടില്ല. അവളുടെ ഭർത്താവുണ്ടല്ലോ ആ ആദർശ്, അവനെ ഞാൻ പൂട്ടും എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, നേരാ, അവൻ ചെയ്തു വച്ചിരിക്കുന്ന ആ വലിയ തെറ്റ് അതിനെ അവരെല്ലാവരും അങ്ങ് ന്യായീകരിക്കുകയാണ്. എന്നിട്ട് നിന്നെ ഇറക്കി വിട്ടില്ലേ, ഈ വേണു വെറുതെ ഇരിക്കുന്ന മോൾ ഓർക്കണ്ട, മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വേണു ആശ്വസിപ്പിക്കുകയാണ് അനാമികയെ. അതേസമയം നമ്മുടെ ജലജയും അഭിയും കൂടി സംസാരിക്കുക. അപ്പൊ ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ കണ്ടില്ലേ മുത്തശ്ശൻ ആ അവളെ ഇറക്കി വിട്ടത് നീ കണ്ടില്ലേ? നീയും ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ഓർത്തോണം, നമ്മുടെ അവസ്ഥയും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്ന്. അനാമിക ഇങ്ങനൊരു തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇനി ഈ വീട്ടിൽ അവൾ വേണ്ടാന്ന് അച്ഛൻ തീരുമാനിച്ചു. അതുകൊണ്ട് നീ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ച് വെക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കണം. നമ്മുടെ കള്ളത്തരങ്ങൾ എന്തെങ്കിലും പിടിക്കപ്പെട്ടാൽ നീയും കാണില്ല ഈ അനന്തപുരിയിൽ, ഞാനും കാണില്ല. ഒപ്പം തെരുവിലിറങ്ങി നമുക്ക് തെണ്ടേണ്ടി വരുമെന്ന് ഓർത്തോണം. അപ്പൊ അഭി പറയാ, അമ്മയൊന്നും മിണ്ടാതിരിക്കെ, ഞാനിപ്പം നല്ല കളികളാ അങ്ങ് കളിച്ചോണ്ടിരിക്കുന്നത്. എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് അമ്മ ഓർക്കണ്ട എന്ന് പറയാണ്. അപ്പൊ ജലജ പറയാ, അല്ല ഞാൻ നിന്നെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ ഇക്കാര്യം. അപ്പൊ അഭി പറയാ, അമ്മേ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചില്ലേ ഒരു കാര്യം, അനാമികയെ വച്ച് ഇവിടെ ഒന്ന് കളിക്കണമെന്ന്. ആദർശും നയനയും വല്യമ്മയൊക്കെ സുഖമായിട്ടങ്ങ് ജീവിക്കല്ലേ, അവരുടെ ഇടയിലേക്ക് അനാമികയെ ഇളക്കി വിടണം, അവളെ വച്ച് നമുക്കൊരു കളിയങ്ങ് കളിച്ചാലോ. അപ്പൊ ജലജ പറയാ, എടാ ഇനിയിപ്പൊ എന്ത് കളി കളിക്കാനാ അവളെ വെച്ച്? അവളെ ഇവിടെ നിർത്തി എരിവ് കയറ്റി ഇവർക്കെതിരെ തിരിക്കാമെന്നാ ഞാൻ വിചാരിച്ചത്. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ബലമായേനെ. അവള് വരാതിരുന്നെങ്കിലും ലാഭം നമുക്ക് തന്നെയാ. പക്ഷേ നമ്മുടെ കൂടെ കളിക്കാൻ അവളിപ്പോ ഇല്ലല്ലോ, പിന്നെ നമ്മൾ എന്ത് കളിക്കുമെന്നാ നീ പറയുന്നത്?
അമ്മ ഇതാ നല്ലത്, അവള് പോവുകയും ചെയ്തു, അതിനോടൊപ്പം തന്നെ നമുക്കൊരു ബമ്പർ അടിക്കുകയും ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ ചോദിക്കുകയാണ് ജലജ, എന്ത് ബമ്പറാടാ അടിച്ചത്? ഓണം ബമ്പറാണോ? ഏകദേശം അങ്ങനെയൊക്കെയാ. അതുകൊണ്ട് അമ്മേ നമുക്ക് അറിഞ്ഞു തന്നെ അങ്ങ് കളിക്കാം. ഞാൻ അനാമികയെ പോയി കണ്ട് കുറച്ചൊന്ന് സംസാരിക്കുന്നുണ്ട്. ആദർശിനെതിരെ ഒരു കേസ് കൊടുക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെടും. അപ്പൊ ജലജ പറയാ, ആദർശിനെതിരെ അവളെന്തിനാ കേസ് കൊടുക്കുന്നത്? അവൾ അനിക്കെതിരെയല്ലേ കേസ് കൊടുക്കേണ്ടത്? നീ എന്താ ഈ പറയുന്നത്? അപ്പൊ അബി പറയാ, അമ്മയ്ക്ക് അറിയില്ല, അനാമിക മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് അനന്തപുരിയുടെ ചരിത്രം അങ്ങോട്ട് വിളമ്പിയാലുണ്ടല്ലോ മുത്തശ്ശനും ആദർശവും ഒക്കെ തലേ മുണ്ടിട്ടേ നടക്കുള്ളൂ. എന്താന്ന് മനസ്സിലായോ അമ്മയ്ക്ക്? അവളെ ഈ വീട്ടിൽ നിന്ന് ഒന്നുമില്ലാതെ ഇറക്കി വിട്ടതിന്റെ ദേഷ്യം അവക്കും ആ വേണുവിനും ഒക്കെ ഉണ്ട്. അതിന്റെ കൂടെ എരുതിയിൽ ഒരു തരി എണ്ണ കൂടി ഒഴിച്ചു കൊടുത്താലോ? അപ്പൊ ജലജ പറയാ, നീ ബുദ്ധിമാൻ തന്നെയാ കേട്ടോ. ആ അതാ പറഞ്ഞത്, കുരുട്ട് ബുദ്ധി എനിക്ക് നന്നായിട്ടുണ്ട്. അവളെ അങ്ങനൊന്ന് മൂപ്പിച്ച് വിട്ടാല് അവര് കേസ് കൊടുക്കും. കേസ് കൊടുക്കല്ല നമുക്ക് വേണ്ടത്. കേസ് കൊടുത്താലും നമുക്ക് വലിയ വാല്യൊന്നുമില്ല. എനിക്ക് ഒരു ചെറിയ പണി കിട്ടും. അതെന്തെങ്കിലും കോമ്പൻസേഷനൊക്കെ കൊടുത്ത് അവരങ്ങ് ഒഴിവാക്കും. അതല്ലല്ലോ വേണ്ടത്. ആദർശിനെ നയനെ നമുക്ക് തളയ്ക്കണ്ടേ? അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? ആദർശ് ഒതുങ്ങിയാലേ ഉള്ളൂ എനിക്ക് അനന്തപുരിയിലെ രാജാവായി വാഴാൻ പറ്റുള്ളൂ. രാജാവൊന്നും ആയില്ലേലും ഒരു ചെറിയ രാജകുമാരനെങ്കിലും ആയിട്ട് എനിക്ക് വാഴണ്ടേ അമ്മേ? അപ്പൊ ജലജ പറയാ, വേണമോനെ, നീ കളിച്ചു, കളത്തിലിറങ്ങി തന്നെ കളിച്ചു. എന്തായാലും നമുക്ക് ഇവിടുത്തെ വേര് അറക്കാൻ പറ്റില്ല. നമ്മൾ എന്നും ഈ അനന്തപുരിയിൽ തന്നെ സുഖമായിട്ട് ജീവിക്കണം. ആദർശിനേക്കാൾ ഉയരത്തി നീ എത്തണം. ആദർശിന് കിട്ടിയിരിക്കുന്ന പദവികളെല്ലാം നിനക്ക് കിട്ടണം. നീയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല കൊച്ചുമോനെന്ന് ആ കിളവന്റെ വായിന്ന് തന്നെ കേൾക്കണം. എൻ്റെ ആഗ്രഹം അതാ. അതിനു വേണ്ടി നീ എന്ത് കളി കളിച്ചാലും ഞാൻ കൂടെ നിൽക്കും, കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്ന് പറയാണ് ജലജ. അപ്പോഴേക്കും അബി നേരെ പോവാണ്. പിന്നെ അബിയുടെ ലക്ഷ്യം അനാമികയെ കാണുക, അനാമികയ്ക്ക് കുറച്ചുകൂടി വിഷം കയറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അനാമികയെ വിളിക്കുകയാണ് അബി. എന്നിട്ട് പറയുന്നുണ്ട്, അനാമികയെ ഞാൻ അബിയാ വിളിക്കുന്നത് എന്ന് പറയുമ്പം എന്താ, എന്തിനാ വിളിച്ചതെന്ന് അനാമിക ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് നല്ല വിഷമമുണ്ട് അനാമികയെ. കാരണം മുത്തശ്ശൻ വെറും കരിയേപ്പില എടുത്ത് കളയുന്ന പോലല്ലേ നിന്നെ എടുത്ത് കളഞ്ഞത്. അങ്ങനെ പോകേണ്ടവളാണോ നീ? നീ വിചാരിക്കുന്നുണ്ടോ നീ അങ്ങനെ പോകേണ്ടവളാണെന്ന്? അപ്പൊ അനാമിക പറയാ, അബിയേട്ടൻ ഇനി ഒരു കാര്യം എന്നോട് സംസാരിക്കണ്ട. എന്താ ചെയ്യണ്ടേന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഈ അനാമികയെ വെറുതെ എടുത്തങ്ങ് കളയാമെന്ന് അവിടെ ആരും വിചാരിക്കണ്ട. അനിയുടെ ഭാര്യയായിട്ടാണ് ഞാൻ അവിടെ വന്നതെങ്കിൽ എനിക്ക് നേടേണ്ടതൊക്കെ നേടിക്കൊണ്ട് തന്നെ ഞാൻ പോവുള്ളൂ. അങ്ങനെ വെറുതെ ഒന്നും എന്നെ ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കണ്ട. അപ്പോഴേക്കും അബി പറയാ, പിന്നെ നിന്നെ വെറുതെ ഇറക്കി വിടാൻ പറ്റുമോ? നിയമപരമായിട്ട് അനി വിവാഹം കഴിച്ച് കൊണ്ടുവന്നതല്ലേ നിന്നെ. ആ ആദർശ് കാണിച്ചു കൂട്ടിയ പോലെ തെണ്ടിത്തരമൊന്നും നീ കാണിച്ചിട്ടില്ലല്ലോ. അവൻ ഇപ്പോഴും ഇവിടെ രാജാവായിട്ട് വാഴുമ്പം നമ്മളൊക്കെ പുറത്തോ? അനിക്കാണെങ്കിൽ ഇനിയിപ്പം നല്ലൊരു ലൈസൻസ് കൂടി കിട്ടി നന്ദുവിൻ്റെ പുറകെ നടക്കാൻ. താമസിക്കാതെ അനിയുടെ നന്ദുവിൻ്റെ വിവാഹം കൂടി നടക്കും. പിന്നെ എന്താ വേണ്ടത്? ആദർശും നയനയും അനിയും നന്ദുവും എല്ലാമായിട്ട് സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കും.
നമ്മൾ അപ്പോഴും പുറമ്പോക്കി തന്നെ ആയിരിക്കും. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരും. അനാമിക പറയാ, അതിന് ഞാൻ സമ്മതിക്കില്ല. അനി ഒരിക്കലും നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അതിന് ഞാൻ അവനെ അനുവദിക്കില്ല. ഞാൻ അവനെതിരെ കേസ് കൊടുക്കും. എന്നെ അനന്തപുരിയിലിട്ട് ഉപദ്രവിച്ചെന്ന് ഞാൻ കേസ് കൊടുക്കും എന്ന് പറയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, അനാമികയെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. നീ എൻ്റെ ഒപ്പം നിന്നാൽ നമുക്ക് ഇവരെയൊക്കെ അങ്ങ് പൂട്ടാം. ആ നയനിയുണ്ടല്ലോ, അവളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സൂത്രധാരൻ. അതുകൊണ്ട് അവളെ പൂട്ടണം നമുക്ക്. അതിന് ആദർശിനെ പൂട്ടണം. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും വച്ചൊന്ന് കാണാം, കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും സംസാരിക്കണം. അനാമികയെ നീ വരണമെന്ന് പറയാണ്. അങ്ങനെ അനാമിക ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അഭിയും അവിടെ ചെല്ലുക. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, അഭിയേട്ടൻ എന്താ പറയുന്നത്, എന്താ ഉദ്ദേശിക്കുന്നത്? അവരെ വെട്ടി വീഴ്ത്തണം, അനന്തപുരിയിലെ ബിംബങ്ങളൊക്കെ അങ്ങ് തകരണം എന്ന് പറയാണ് അനാമിക. അപ്പോഴേക്കും അഭി പറയാ, അത് തന്നെയായി എൻ്റെ ഉദ്ദേശം. അവിടെ ഒന്നോ രണ്ടോ ബിംബങ്ങൾ മതി, ബാക്കിയുള്ളതെല്ലാം ഉടഞ്ഞോട്ടെ, അതിന് നമുക്ക് കളിക്കാം. എനിക്കിപ്പം ചെയ്യാൻ വോയിസ് ഇല്ലല്ലോ, നിനക്കതിനുണ്ട്. നിന്നെ ഒരു കരിവേപ്പില പോലെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിട്ടത് കൊണ്ട് തന്നെ നിനക്കൊരു കേസ് കൊടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അനിക്കെതിരെ അനി വിവാഹം കഴിച്ചതിന് ശേഷം നിന്നെ ഉപദ്രവിച്ചെന്നും നീ വല്ലാത്ത മാനസിക പീഡനവും ശാരീരിക പീഡനവുമാണ് അനന്തപുരിയിൽ അനുഭവിച്ചതെന്നും ഒക്കെ നീ അങ്ങ് കേസ് കൊടുക്കണം. അനിക്ക് നന്ദുവുമായിട്ടുള്ള അവിഹിത ബന്ധം കാരണം നിന്നെ ആ വീട്ടിലിട്ട് ഉപദ്രവിക്കുകയായിരുന്നെന്ന് പറയണം. നന്ദുവിനൊപ്പം നടന്നതിൻ്റെ വീഡിയോ വരെ നിന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്ത് വേണം? നന്ദു ഒരു SI ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നിന്നും എല്ലാ ഉപദ്രവവും ഉണ്ടായെന്നും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു സംരക്ഷണവും കിട്ടിയില്ലെന്നും പറയണം. അനി മാത്രമല്ല, അനിയുടെ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം നിന്നെ ഉപദ്രവിച്ചെന്ന് പറയണം. അനന്തപുരിക്കാർക്ക് പണമുള്ളത് കൊണ്ട് അതെല്ലാം ഒതുക്കി തീർത്തെന്നും പണമില്ലാത്ത എന്നെ ആ വീട്ടിലിട്ട് ചതച്ചരച്ചെന്നും ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോന്നതെന്നും അവസാനം ഒന്നുമില്ലാത്തവളായിട്ട് അവിടുന്ന് പടിയിറങ്ങേണ്ടി വന്നെന്നും ഒക്കെ നീ പറയണം. അനന്തപുരിയിൽ നടക്കുന്ന അവിഹിതത്തെക്കുറിച്ചൊക്കെ നീ അങ്ങ് വിളമ്പണം. ആദർശിന്റെ ചരിത്രം കൂടി നീ പറയണം. അനന്തപുരിയിലെ കമ്പനികളുടെ എല്ലാം MD ആയിട്ട് വാഴുന്ന ആദർശ് ഒരു നാറിയാണെന്ന് നീ പറയണം എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, അതെ അതൊക്കെ ഞാൻ പറയാം, പക്ഷേ അതിൽ എനിക്ക് കേസ് കൊടുക്കാൻ എന്താ വഴി? ഞാൻ അനിക്കെതിരെയല്ലേ കേസ് കൊടുക്കേണ്ടത്, മറ്റുള്ളവർക്കെതിരെ കൊടുത്തിട്ട് എനിക്കെന്താ? പിന്നെ ഗാർഹിക പീഡനത്തിനോ മറ്റോ വീട്ടിലുള്ളവർക്കെതിരെ കൊടുക്കാം. പക്ഷേ അനാമികെ, നീ ഒരു കാര്യം ചിന്തിക്കണം. നീ അനന്തപുരിയിൽ അനുഭവിച്ച് എന്ന് പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കണം. അതിന് കേസ് കൊടുത്തിട്ടും കേസിൻ്റെ പുറകെ കൊല്ലങ്ങളോളം നടന്നിട്ടും യാതൊരു കാര്യമില്ല. നീ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താ എന്താ അഭിയേട്ടാ പറ. ഇത്തിരി വളഞ്ഞ വഴിയാ, പക്ഷെ ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്.
നീ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരണം. നീ ഏതെങ്കിലും ഒരു മാധ്യമത്തിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്താൽ മാത്രം മതി, സെൻസേഷണൽ ന്യൂസാവും. കാരണം അനന്തപുരി അതുപോലുള്ളൊരു സ്ഥലമല്ലേ, അനന്തപുരിക്കാരെ അറിയാത്തവരില്ലല്ലോ, മൂർത്തി മുത്തശ്ശനെ അറിയാത്തവരില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കത്തും, വൈറലാവും നിന്റെ ഇൻ്റർവ്യൂ. പിന്നെ നിന്നെ അന്വേഷിച്ച് മാധ്യമ പ്രവർത്തകർ വരും. അപ്പോൾ നീ കംപ്ലൈൻറ്റ് പറയുക, ആദർശ് ചെയ്ത ക്രൂരതയെക്കുറിച്ച് വിളിച്ചു പറയുക, അനഘയോട് ആദർശ് ചെയ്ത ദുഷ്ടതരം എന്താണെന്ന് നീ അവിടെ പറയണം. അപ്പൊ അവനെതിരെ സ്വമേധയാ കേസെടുക്കും. അങ്ങനെ അവൻ അകത്ത് കിടക്കും. അവന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്ത് കിടക്കുന്ന കാണാൻ നിനക്ക് സന്തോഷമല്ലേ? ആ നയനയുടെ കണ്ണീര് കാണാൻ നിനക്ക് സന്തോഷമില്ലേ എന്നൊക്കെ അഭി ചോദിക്കുക. അപ്പം അനാമിക പറയാ, പിന്നെ അതാണ് എനിക്ക് കാണേണ്ടത്. അനിയേക്കാൾ കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് ആ നയനയുടെ കണ്ണീര് കാണുമ്പോഴാ. അവളാ ഇപ്പം ഈ ചതിയുടെ എല്ലാം പുറകിലുള്ളത്. അതുകൊണ്ട് ഞാൻ അവക്കെതിരെ കളിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ച് പോയിരിക്കുകയാണ്. അതേസമയം ആദർശും നയനയും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ആദർശ് നയനയോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ അത്ര പെട്ടെന്ന് അനാമിക ഇറക്കി വിടുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. മുത്തശ്ശൻ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ അവളെ ഇവിടെ നാട്ടി ഇറക്കി. അപ്പോൾ നയന പറയാ, ശരിയാ, നല്ല വിഷമമുണ്ട് എനിക്ക്, കാരണം ഇതിൽ ഒരു ചർച്ച നടത്തായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോഴും തനിക്ക് അവളോട് സ്നേഹമാണോ? അവള് ചെയ്തു കൂട്ടിയതൊക്കെ എന്താന്ന് തനിക്കറിയില്ലേ? ഇനിയും അവളെ പോലെ ഒരുത്തി ഈ അനന്തപുരിയിൽ നിന്നാ ആരുടെയൊക്കെ ജീവൻ ആപത്താകുമെന്നും അറിയില്ലേ? അറിയാം, ശരി തന്നെയാ, മുത്തശ്ശന്റെ ഭാഗത്ത് മാത്രമേ ഞാൻ നിൽക്കുള്ളൂ. അതുകൊണ്ടല്ലേ അവള് പ്രസംഗിച്ച് കയറി വന്നപ്പം ഇറങ്ങി പോടിയെന്ന് പറഞ്ഞ് ഞാൻ ആട്ടി ഇറക്കിയത്. അപ്പൊ ആദർശ് പറയാ, നമ്മളോട് അവൾക്ക് നല്ല വൈരാഗ്യമുണ്ട്. കാരണം താനും ഞാനും ഒക്കെയാണ് ഇപ്പൊ ഇതിനൊക്കെ പിന്നിലെന്നാണ് അവള് വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ നന്ദുവിനോടും സൂക്ഷിക്കാൻ പറയണം. അനാമിക ചുമ്മാ ഇരിക്കുകയല്ല, അവൾ എന്തായാലും നമുക്കെതിരെ തിരിയുക തന്നെ ചെയ്യും. വീട്ടിൽ പോയി കരഞ്ഞ് കണ്ണീരുമായിട്ട് ഇരിക്കാനൊന്നും അനാമികയെ കിട്ടില്ല. അവളും അവളുടെ അച്ഛൻ വേണുവും എല്ലാം കൂടി എന്തെങ്കിലും കുതന്ത്രമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അനന്തപുരിക്കെതിരെ, അനിക്കെതിരെ. അതുപോലെ മറ്റുള്ളവരെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ പോലും മടിയില്ലാത്തവരവര്. അത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് താനും ഞാനും നന്ദുവും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, അനിയോട് കൂടി പറയണം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ നയന പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്നത്തെ ദിവസം. എൻ്റെ അടുത്ത് വന്ന് അവൻ സംസാരിച്ചിരുന്നു. അവൻ പറയാണ്, മനസ്സിൽ നിന്ന് ഒരു കാറും കോളും ഒക്കെ ഒഴിഞ്ഞ പോലെയുള്ള ഒരു അനുഭവമാണെന്ന്. അനാമിക ചെയ്ത തെറ്റുകളൊക്കെ മുത്തശ്ശൻ മനസ്സിലാക്കിയല്ലോ. അതിൻ്റെ പേരിൽ അവളെ പുറത്താക്കുകയും ചെയ്തപ്പോൾ താൻ പകുതി ജയിച്ച പോലെ ആയെന്നാണ് അനി പറയുന്നത്. അവൻ ഒരുപാട് സന്തോഷത്തിലാണെന്ന് പറയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അവൻ്റെ സന്തോഷത്തിന് പിന്നെ വേറൊരു കാരണം കൂടി ഉണ്ടെന്ന് തനിക്കറിയാവല്ലോ. അനാമികയുമായിട്ടുള്ള ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് തനിക്കറിയാവല്ലോ. അപ്പൊ നയന പറയാ, ആദർശേട്ടാ അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കണ്ട. നന്ദുവിനെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരാൻ എനിക്കൊരു താല്പര്യവും ഇല്ല. ഇപ്പോഴും ചെറിയമ്മയ്ക്ക് ഒരു ഇഷ്ടവും ഇല്ല നന്ദു വരുന്നത്. അനാമിക തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് ഇളയമ്മ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ? അച്ഛനും അമ്മയ്ക്കും ഒന്നും അത് താല്പര്യമില്ലാത്ത കാര്യമാണ്. അത് ആദർശേട്ടൻ അനിയെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോഴേക്ക് ആദർശ് പറയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, താനതൊന്നും ഓർത്ത് വിഷമിക്കാനൊന്നും പോവണ്ട, എല്ലാം ശരിയാകും എന്നൊക്കെ പറയാം. അതേസമയം നമ്മുടെ അനാമികയും വേണുവും എല്ലാം കൂടെ തീരുമാനിക്കുക കേട്ടോ ഒരു പ്രസ് മീറ്റ് വിളിക്കാനായിട്ട്. അങ്ങനെ അനാമിക ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. സെൻസേഷണൽ ന്യൂസായിട്ട് അത് വരികയാണ്. അനന്തപുരിയെ പോലൊരു കോടീശ്വരന്മാർ, ബിസിനസ് സാമ്രാജ്യം ഒരുപാടുള്ള ആളുകൾ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അവിടുത്തെ ഇളയ മരുമകളായ അനാമികയ്ക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ, അനാമികയ്ക്ക് നേരിടേണ്ടി വരുന്ന വിഷമങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വരികയാണ്. അനാമികയാണെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളോട് അനന്തപുരിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആണെന്ന് പറഞ്ഞ് പറയുന്നത് അനാമികയെ ഒരുപാട് എല്ലാവരും ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, മോശമായിട്ട് പെരുമാറി, മാനസികമായും ശാരീരികമായും എല്ലാം ഉപദ്രവിച്ച് ആകെ തകർന്ന ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയായിരുന്നു. അവസാനം അനാമിക വീട്ടിലെത്തിയപ്പോൾ അവിടുത്തെ മൂർത്തി സാറ് അടിച്ചിറക്കുക ചെയ്തത്. അനന്തമൂർത്തിയാണ് ഇതിനെല്ലാം പിന്നിൽ. അയാൾ അവിടുത്തെ രാജാവായിട്ടാണ് ഭരിക്കുന്നത്. രാജഭരണം പോയെങ്കിലും അനന്തപുരിയിലെ രാജാവ് അനന്തമൂർത്തി തന്നെയാണ്. അയാൾ പറയുന്ന വാക്കിനപ്പുറം ഒന്നുമില്ല. എനിക്ക് ഒരുപാട് അവിടെ അനുഭവിക്കേണ്ടി വന്നെന്ന് പറയാണ്. അതിനോടൊപ്പം പറയുന്നുണ്ട് ആദർശ് കമ്പനികളുടെ എല്ലാ MD ആണ്. പക്ഷേ ആദർശ് ചെയ്തു കൂട്ടിയ തെറ്റ് അനന്തപുരിക്കാർ പണം കൊടുത്ത് മറച്ചു വച്ചിരിക്കുകയാണ്. അനഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വശീകരിച്ച് ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം അവളെ ഉപേക്ഷിക്കുകയായിരുന്നു. അവൾ വിദേശത്ത് എവിടെയോ പോയി കുഞ്ഞിനെ വളർത്തിയതാ. അതിനുശേഷം നാട്ടിലെത്തി ഒരു രോഗത്തിന്റെ അവസ്ഥയിലൂടെ കടന്നുപോയ അനഘയെ പിന്നീട് ആളെ വച്ച് കൊട്ടേഷൻ കൊടുത്ത് ഉപദ്രവിച്ച് ഒരു കോമ സ്റ്റേജിലാക്കി ഇട്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് വേണ്ട സംരക്ഷണമോ ഒന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ട്. പക്ഷേ അനഘയോട് ചെയ്ത ക്രൂരത അത് ഭയങ്കര തെറ്റാണ്. അനഘയെ ഉപദ്രവിച്ചതിന് ശേഷം കുഞ്ഞുണ്ടായതിനു ശേഷം നിഷ്കരുണം തള്ളുകയാണ് ചെയ്തത്. ഇപ്പോഴും ആ കുട്ടി നീതി കിട്ടാതെ മരണത്തോട് മല്ലടിച്ച് കഴിയാണ്. ആദർശ് എന്ന സ്വന്തം ഭാര്യയോടൊപ്പം സുഖമായിട്ട് ജീവിക്കുകയാണ്. നയന എന്ന് പറയുന്ന ആദർശിന്റെ ഭാര്യയും അതിനെല്ലാം സപ്പോർട്ടാണ് എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് വിളമ്പുവാണ് കേട്ടോ. മനുഷ്യത്വമില്ലാതെയാണ് ആദർശ് പെരുമാറുന്നത്. അവരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴണം എന്നൊക്കെ അനാമിക പറയാം. അങ്ങനെ എല്ലാ പ്രശ്നമായി കഴിയുമ്പോഴേക്കും സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയാണ് ആദർശിന്റെ പേരിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദർശ് അനഘയെ ഉപദ്രവിച്ചെന്നും അനഘ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലായെന്നും അനഘയെ ചതിച്ചതിന് ശേഷമാണ് നയനയെ വിവാഹം കഴിച്ചതെന്നും അങ്ങനെ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നും പണം ഉള്ളതുകൊണ്ട് ഇതെല്ലാം മറച്ചു വച്ചിരിക്കുകയാണെന്നും പരത്തുകയാണ്. അങ്ങനെ ഇന്റർവ്യൂകളായ ഇന്റർവ്യൂ എല്ലാം കൊടുത്ത് എല്ലാവരും ഇത് വിശ്വസിച്ച് എല്ലാവരും കൂടെ അങ്ങ് പ്രക്ഷോഭമൊക്കെ നടത്തുകയാണ്. ആദർശിനെതിരെ നാട്ടുകാർ ആക്ഷൻ കൗൺസിലൊക്കെ പോലെ രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയി കഴിയുമ്പോഴേക്കും സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വരികയാണ് ആദർശിനെ. ആദർശും അതുപോലെ തന്നെ മുത്തശ്ശനും എല്ലാവരും ഉണ്ട്. അനന്തപുരിയിലെ പോലീസും ആൾക്കൂട്ടവും എല്ലാമാണ്. അതുപോലെ ഒരു കുറേ മാധ്യമ പ്രവർത്തകർ വരികയാണ് മൈക്കും കൊണ്ട്. വന്നിട്ട് ആദർശിനെ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, ഇത്രയധികം ദുഷ്ടതകൾ ചെയ്തിട്ട് പണത്തിൻ്റെ മറവിലല്ലേ നിങ്ങൾ ഇതെല്ലാം ചെയ്തത്, നിങ്ങളൊരു കോടീശ്വരനാണെന്നുള്ള അഹങ്കാരമല്ലേ? അങ്ങനെ പല ചോദ്യങ്ങൾ മുത്തശ്ശനോടും അതുപോലെ ആദർശിനോടും ചോദിക്കുകയാണ്. അതേസമയം പോലീസാണെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനും നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അനന്തപുരി ഒരു യുദ്ധക്കളം പോലെ ആവുകയാണ്. നയനയ്ക്കും ദേവയാനിക്കും ഒന്നും ഇത് കണ്ടിട്ട് സഹിക്കാനേ പറ്റുന്നില്ല. ആദർശിനെ ന്യായീകരിക്കുന്നുണ്ട് മുത്തശ്ശൻ, എങ്കിലും എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാധ്യമപ്രവർത്തകർ ആദർശിനെ വളയുകയും പോലീസ് ആദർശിനെ ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുകയാണ്. അപ്പം നയനയും മറ്റുള്ളവരും എല്ലാം അങ്ങ് വിഷമിക്കുകയാണ് ആദർശിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് നോക്കുമ്പം. പക്ഷേ അനാമികയും അബിയും ഒക്കെ സന്തോഷിക്കുകയാണ്. ജലജയും അബിയും കൂടെ പറയുന്നുണ്ട്, കണ്ടോടാ നമ്മുടെ കളി, അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, ഇനിയിപ്പോൾ ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രയോഗിച്ച് അവനെ അകത്തിടണം, അങ്ങനെ അവൻ അവിടെ കിടന്ന് കാലം കഴിയണം, നമ്മുടെ കയ്യിലാണ് അനന്തപുരിയുടെ താക്കോല് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് സന്തോഷിക്കുക. അപ്പോൾ അതേപോലെ നമ്മുടെ അനാമികയും വന്നിട്ട് പറയാണ്, ഇവരുടെ ചെയ്തികളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് കേസ് കൂടി ഞാൻ ഫയൽ ചെയ്യുകയാണെന്ന് പറഞ്ഞ് അനിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. ഒപ്പം നന്ദുവിനെതിരെയും കൊടുക്കുന്നുണ്ട്. നന്ദുവാണ് തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയത് എന്നും ഒക്കെ പറഞ്ഞ് അനാമികയും അഭിയും കൂടി അങ്ങ് കളിക്കുകയാണ്. ഇനിയിപ്പം ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിയുമ്പോൾ ഇനി ആദർശിനെ പുറത്തിറക്കാനായിട്ട് നമ്മുടെ നയന ശ്രമിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.